ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്നൊരു സിമ്പിൾ ചിക്കൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. സവാള, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ട ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് സവാള ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ചെറിയുള്ളി, അത് ഒരുപാടൊന്നുമില്ല, വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളൊരു ചെറിയ സിമ്പിൾ ചിക്കൻ കറിയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് മാത്രം സാധനങ്ങൾ എടുത്തത്. കൊച്ചുള്ളിയും രണ്ടായിട്ട് ഒന്ന് കീറി അതും മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നീട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ്. ആ തക്കാളിയും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. എന്തായാലും ഒരു വീഡിയോ ഷൂട്ട് ചെയ്യല്ലേ, അതുകൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് പ്ലേറ്റിലെല്ലാം ഞാനൊന്ന് സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്യാസൊക്കെ കത്തിച്ച് നമുക്ക് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രാമ്പു, പട്ട, ബേ ലീഫ് അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നാളികേരം നുറുക്കിയത് അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ തേങ്ങ ഇതുപോലെ മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ അത് ഈ ചിക്കൻ കറി അത് കൂട്ടുന്ന സമയത്ത് ഇത് കടിക്കുമ്പോൾ കിട്ടുന്ന ഫീലൊന്ന് വേറെ ആട്ടോ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ കുഞ്ഞുള്ളി ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനൊന്ന് വാടി വരുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകുണ്ട്. ആ പച്ചമുളകും കൂടി നമുക്ക് ഈ സവോളയോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നമുക്ക് ഈ കുഞ്ഞുള്ളിയും സവോളയും പച്ചമുളകും എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. കുറച്ചും കൂടെ ആവാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതെല്ലാം ഒന്ന് യോജിച്ച് വാടി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതോടൊപ്പം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. എണ്ണ ഒഴിക്കുമ്പോൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കുന്നവരുമുണ്ട്. ഞാനിപ്പോൾ വേറൊരു രീതിയിൽ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളിയുണ്ട്. ആ തക്കാളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്.
പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. ഇതെല്ലാം എൻ്റെ ഒരു കണക്കിലാണ് ഇടുന്നത്. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കണക്കൊന്നും പറയാത്തത്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഈ മസാലയും ചിക്കനും എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് ഞാൻ വെള്ളം ഇപ്പോൾ ഒഴിക്കുന്നില്ല കേട്ടോ. ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങും. അതിനുശേഷം വേണമെങ്കിൽ മാത്രം വെള്ളം ഒഴിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുന്നുണ്ട്. ഇതാ നോക്കൂ, ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലിപ്പോൾ വെള്ളം ഇറങ്ങിയത് കണ്ടോ. ഞാൻ ഇതനുസരിച്ച് മാത്രമേ വെള്ളം ഒഴിക്കാറുള്ളൂ. ആദ്യം നമ്മളൊരു ശകലം പോലും വെള്ളം ഒഴിച്ചിരുന്നില്ല. അത് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് പാകത്തിന് നോക്കിയതിന് ശേഷം നമുക്ക് ഇത് നന്നായി ചിക്കൻ കറി ഒന്ന് തിളച്ച് ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.